നമ്മളെ പരിപാടി എത്തിയ പ്രസിഡന്റ്, അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ഈ പരിപാടി അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സലീമിനെ പിന്നെ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഏറ്റവും ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, അതുപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തകരായ മെമ്പർമാർ, ഏതായാലും ഇവിടെ വരാനും ഇതിനു മുമ്പ് കുറേ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിനോട് സഹകരിച്ച ഇതിനെ മാനേജ്മെന്റ് കമ്മിറ്റിക്കും അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഒരു പ്രോഗ്രാം നിങ്ങളുടെ കൂടെ എൻ്റെ കൊച്ചു കൊച്ചനിയന്മാരുടെയും കൊച്ചനിയത്തിമാരുടെയും കൂടെ കൂടാൻ വേണ്ടി ആഗ്രഹം പ്രകടിപ്പിച്ച വയോജനങ്ങളെ എല്ലാവരെയും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതിനു വേണ്ടിയിട്ട് ബഹുമാന്യ പ്രസിഡന്റ് പ്രസിഡന്റ് അവരെ ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ vengara ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman A K Saleem, അതുപോലെ തന്നെ നമ്മുടെ ഈ വാർഡ് മെമ്പർ ഉണ്ണി അടക്കമുള്ള എൻ്റെ സഹപ്രവർത്തകരായ മെമ്പർമാർ, പിന്നെ ഇവിടെ എത്തിച്ചേർന്നുള്ള നല്ലവരായ നമ്മുടെ വേങ്ങരയിലെ സായംപ്രഭ ഹോമിലെ നമ്മുടെ കാരണവന്മാർ, പിന്നെ vengara ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്കോളർഷിപ്പിന് വേണ്ടിയിട്ട് മുപ്പത് ലക്ഷം രൂപയും ഉപകരണങ്ങൾ വാങ്ങുന്നതിനും പിന്നെ ക്യാമ്പുകളായിട്ടൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് vengara ഗ്രാമപഞ്ചായത്ത് എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമുക്കിങ്ങനെ മക്കളെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇതാണ്. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത് അറിഞ്ഞത് വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു പരിപാടിയിൽ സംബന്ധിക്കാൻ കൂടിയതിനും എന്തായാലും ഒരുപാടൊന്നും സംസാരിക്കുന്നില്ല. എന്തായാലും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
മക്കൾക്ക് വേണ്ടി നല്ല ഒരു പരിപാടി ആസൂത്രണം ചെയ്ത് നമ്മളെ കാരണവരെ നിങ്ങളെ സന്തോഷിപ്പിക്കാനും ചിരിപ്പിക്കാനും വേണ്ടി എത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു.
എല്ലാവർക്കും എൻ്റെ സ്കൂളിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. വാർദ്ധക്യത്തിൽ നിൽക്കുന്ന നിങ്ങൾ നമ്മളെ ഈ കുട്ടികളെ കാണാൻ വന്നതിൽ അതിയായ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഈ സ്കൂളിലേക്ക് വരാനും ഇത് തിരഞ്ഞെടുക്കാനൊക്കെയുള്ള മനസ്സ് കാണിച്ച പ്രസിഡന്റിനും മെമ്പർക്കും സ്വയംപ്രഭയുടെ അധികാരികൾക്കും എല്ലാവർക്കും ഞാൻ എൻ്റെ സ്കൂളിൻ്റെ പേരിൽ നന്ദി അർപ്പിക്കുകയാണ്.